അപ്പം ബാക്കിയൊക്കെ ഇനി ഒരു ലൈനപ്പിൽ കൊണ്ടുവരാം. എൻ്റെ അടുത്ത് അത് എത്തട്ടെ.
ഈ വയനാട് ദുരിത ദുരിതാശ്വാസ നിധി സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ ആദ്യ ഗഡു അനുവദിച്ചിട്ടുണ്ട്. മൂവായിരം കോടിയാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്.
നിങ്ങളത് സർക്കാരിനോട് ചോദിക്കുക. പ്രധാനമന്ത്രിയും വന്ന് അവലോകനം നടത്തി പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ടീമും നടത്തിയിട്ടുണ്ട്. അത് അവർ തങ്ങളിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരോട് ചോദിക്കും.
എന്ത് ഇത് വൈകാൻ കാരണം? ഈ കേന്ദ്രത്തെ സംസ്ഥാന മന്ത്രിമാര് ഇപ്പൊ ഇവിടെ നിന്നുള്ള റവന്യൂ മന്ത്രി അടക്കം റവന്യൂ മന്ത്രി അടക്കം
അത് അവരോട് ചോദിക്കുക. വൈകിയെന്ന് ആരാ പറഞ്ഞ്? വൈകിയെന്ന് ആരാ പറഞ്ഞ? നിങ്ങളാണോ പറയുന്നത്?
അല്ല, റവന്യൂ മന്ത്രി അടക്കം വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വൈകിട്ടില്ല.
റവന്യൂ മന്ത്രി തന്നെ അതിന്റെ മറുപടി പറയും.
ആ കേന്ദ്രത്തിന് ഒരു തരത്തിലുള്ള ഇതുമില്ല.
ഞങ്ങളൊന്നും അതിന് ഉത്തരവാദികളല്ല. ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. അതൊക്കെ സാങ്കേതികമായിട്ട് അങ്ങനെ നടക്കുന്നു, അങ്ങനെ തന്നെയാണ്.
അതുപോലെ
സംവിധാനമല്ലേ എല്ലാവരും ഉയർത്തിപ്പിടിക്കുന്ന ഇത് സംവിധാനത്തിന്റെ കീഴിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ മുഖ്യമന്ത്രിയുടെ ഒരു ലേഖനം വന്നത് വിവാദം.
അയ്യോ, നിങ്ങൾ ഈ വല്ലവരുടെയും കാര്യം എൻ്റെ അടുത്ത് ചോദിക്കാതെ.
അല്ല, ഈ പി ആർ ഏജൻസി വെച്ചാണ് മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം എന്നാണ് പറയുന്നത്.
അയ്യോ, അതൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാതെ അത് പറഞ്ഞവരോട് പോയി ചോദിക്കുക.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.